5 വർഷങ്ങൾക്ക് ശേഷം അമ്മ തിരുവനന്തപുരത്ത് വരുമ്പോൾ ഏറെ ആഹ്ലാദത്തോടെയാണ് കാത്തിരിക്കുന്നതെന്ന് മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല. അമ്മയുടെ ദർശനം കാത്തിരിക്കുന്ന ആയിരങ്ങൾക്ക് പുണ്യവും സമൂഹത്തിന് കരുത്തും നാടിന് ആനന്ദവും ഉണ്ടാകുമെന്നും രമേശ് ചെന്നിത്തല പറഞ്ഞു.
കോവിഡ് എന്ന മഹാമാരിക്ക് ശേഷം അമ്മ മറ്റ് സ്ഥലങ്ങളിലേക്ക് പോവുകയും ഭക്തജനങ്ങൾക്ക് ദർശനം നടത്തുകയും ചെയ്യുന്ന പരിപാടികൾ നടത്താറില്ലായിരുന്നു. 5 വർഷങ്ങൾക്ക് ശേഷം അമ്മ ഇപ്പോൾ തിരുവനന്തപുരത്ത് വരികയാണ്. അമ്മയുടെ ദർശനം കാത്തിരിക്കുന്ന ആയിരങ്ങൾ ലോകത്തിൻ്റെ പല ഭാഗത്തുമുണ്ട്. തീർച്ചയായിട്ടും ഈ സന്ദർശനം ഫലപ്രദമാകും. അമ്മയിൽ വിശ്വസിക്കുന്ന ആളുകൾക്ക് ഒരനുഭൂതിയാകും, നമ്മുടെ സമൂഹത്തിന് ഒരു കരുത്താകും, നമ്മുടെ നാടിന് ഒരു ആഹ്ലാദമാകും. മാത്രമല്ല, നമുക്ക് മാത്രമല്ല, ഇന്ത്യയിലും ലോകത്തിലും എവിടെയുമുള്ള അമ്മയുടെ ശിഷ്യഗണങ്ങൾ ഇതിൽ സന്തോഷിക്കുന്നു. സമൂഹത്തിനും നാടിനും നിരവധിയായ ജീവകാരുണ്യ പ്രവർത്തനങ്ങളിലൂടെ സഹായങ്ങൾ നൽകുന്ന ഒരു മഹാപ്രസ്ഥാനമായി ഇന്ന് അമ്മ മാറിക്കഴിഞ്ഞിട്ടുണ്ട്. കോവിഡ് ഉണ്ടായപ്പോഴും അതോടൊപ്പം തന്നെ സുനാമി ഉണ്ടായപ്പോഴും പാവപ്പെട്ടവർക്ക് ദുരിതമുണ്ടാകുമ്പോഴും അമ്മയുടെ സഹായഹസ്തങ്ങൾ എത്തിച്ചേരാറുണ്ട്. തീർച്ചയായിട്ടും ഈ സന്ദർശനം ലോകസമാധാനത്തിനും ശാന്തിക്കും മനുഷ്യരുടെ നന്മയ്ക്കും വേണ്ടി ഉപകരിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി ആശംസിക്കുന്നു. നമസ്കാരം. ജയ് ഹിന്ദ്.